ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കടപ്പുറം ആശുപത്രിപ്പടിയിൽ നേർച്ചപ്പെട്ടിയുടെ പൂട്ട് പൊളിച്ച് പണം കവരാൻ ശ്രമം. മോഷ്ടാവെന്ന് കരുതുന്നയാളെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു.
പള്ളിപ്പെട്ടി ഉണ്ടോ അടുത്തുള്ള? ഏ, ഇവിടുത്തെ പള്ളിപ്പെട്ടി ഉണ്ട് അടുത്തുള്ള. ഏ, ഇത് കുത്തി തുറന്നിട്ടാണല്ലേ ഇല്ലേ?
കടപ്പുറം ആശുപത്രിപ്പടി സെന്ററിൽ സ്ഥാപിച്ചിരുന്ന ആറങ്ങാടി ആലി അഹമ്മദ് ഉപ്പാപ്പ പള്ളിയുടെ നേർച്ചപ്പെട്ടിയിൽ നിന്നാണ് പണം കവരാൻ ശ്രമം നടന്നത്. നേർച്ചപ്പെട്ടിയിൽ നിന്നും മോഷ്ടിച്ച പണം പുറത്ത് കവറിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു. ഇതേസമയം ബൈക്കിൽ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിലാണ് മോഷ്ടാവെന്ന് കരുതുന്നയാളെ നാട്ടുകാർ പിടികൂടിയത്. പിന്നീട് ചാവക്കാട് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നുവെന്ന് നാട്ടുകാരനായ മുഹമ്മദ് ഉണ്ണി ആശുപത്രിപ്പടി പറഞ്ഞു. പോലീസ് സ്ഥലത്തെത്തി ഇയാളെ കസ്റ്റഡിയിലെടുത്തു.
ഇതിപ്പോ ആദ്യമായിട്ട് കാണുന്നത് അവന്റെ സംശയത്തിന്റെ പേരിലാണ് ഇത് അവനെ പിടിക്കേണ്ടി വന്നത്. ആ ഇത് കുത്തിപ്പൊളിച്ച് പൈസ പൈസ എടുത്തിട്ട് ഒരു കവറിൽ ഇവിടെ വെച്ചിരിക്കുന്ന ആ കവറും അവിടെ തന്നെ ഇരുന്നിരുന്ന് ഇവൻ വ- ഞങ്ങളെ കണ്ടപ്പോൾ വണ്ടി എടുത്ത് പോയെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ പോയി പിടിച്ചതാണ് ഇവനെ. അല്ല, എന്നിട്ട് ഇവിടെ കൊടുന്ന് നിർത്തി പോലീസുകാർക്ക് വീടാടി പോലീസുകാർ വന്ന് പൊക്കി കൊണ്ടുപോയി ചെയ്തു. ചോദിച്ച് സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചാൽ പറഞ്ഞ് ആദ്യം വേറൊരു സ്ഥലം പറഞ്ഞ് പിന്നെ പൊന്നാനിയാണെന്ന് പറഞ്ഞ്. ആ സംസാരം ശരിയില്ല എന്ന് കണ്ടപ്പോഴാണ് പിടിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു. അല്ലായിട്ടൊന്നുമില്ല. ഇത് കുത്തിപ്പൊളിക്കുന്ന സമയത്ത് അമ്മ ഉണ്ടായിട്ടില്ല. കുത്തിപ്പൊളിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നെ അപ്പം തന്നെ പിടിക്കാമായിരുന്നു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.